അമേരിക്കയുടെ മണ്ണിൽ ആദ്യമായി മുപ്പത്തിരണ്ട് കലാകാരന്മാർ ഇടന്തല, വലന്തല, എലത്താളം എന്നിവയുമായി അണിനിരന്ന പഞ്ചാരിമേളത്തിന്റെ അലയൊലികൾ ഇപ്പോഴും മുഴങ്ങുകയാണ് ആസ്വാദകരുടെ കാതുകളിൽ. ന്യൂജേഴ്സിയിലെ ഡോളൻസ് പെർഫോമിംഗ് ഹാളിൽ നടന്ന ഈ നാദം കൂട്ടായ്മയുടെ അരങ്ങേറ്റ വിശേഷങ്ങളുമായി മിഥു മാമച്ചൻ.
വലന്തല, ഇടന്തല, ഇലത്താളം എന്നീ വാദ്യങ്ങളുടെ അരങ്ങേറ്റം പഞ്ചാരിമേളത്തിന്റെ ചിട്ടയിലാണ് കലാകാരന്മാർ വേദിയിൽ അവതരിപ്പിച്ചത്. മേള കലാരത്നം കലാമണ്ഡലം ശ്രീ ശിവദാസിന്റെയും ഡെട്രോയിറ്റ് കലാക്ഷേത്ര ശ്രീ രാജേഷ് നായരുടെയും ശിക്ഷണത്തിൽ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് കലാകാരന്മാർ വേദിയിലെത്തിയത്. പതികാലത്തിൽ തുടങ്ങി കത്തിക്കയറിയ മേളം തീരുകലാശത്തിൽ അവസാനിക്കുമ്പോൾ കരഘോഷങ്ങളും ആർപ്പുവിളികളും കൊണ്ട് സദസ്സ് ശബ്ദമുഖരിതമായി. അമേരിക്കയിൽ പഞ്ചാരിയുടെ അലയൊലികൾ തീർക്കാൻ നാദം ഗ്രൂപ്പ് രൂപീകരിച്ചതായി കലാമണ്ഡലം ശ്രീ ശിവദാസനും ഡെട്രോയിറ്റ് കലാക്ഷേത്ര ശ്രീ രാജേഷ് നായരും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പഞ്ചാരിമേളത്തിൽ മൂന്ന് താളങ്ങളിലുമായി നടന്ന അരങ്ങേറ്റം അമേരിക്കയിൽ ഇതാദ്യമായിരുന്നു. This is Mithu Mamachan signing off twenty four U S A.